കേരളം പുതിയ രാജ്യമാവുകയാണോ എന്നൊക്കെയുള്ളൊരു സംശയത്തിലാണ് ഞാനിരിക്കുന്നത്. കാരണം കേരളത്തിൽ പുതിയൊരു വകുപ്പ് വന്നേക്കാണ്. അത് വിദേശ സഹകരണ വകുപ്പാണ്. വിദേശകാര്യ വകുപ്പ് ഭാഗ്യത്തിന് ഉണ്ടാക്കിയിട്ടില്ല. കാരണം സത്യത്തിൽ അത് ഉണ്ടാക്കാനുള്ള അധികാരം എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെൻറ് മാത്രമാണ്. ഇപ്പോൾ ജയശങ്കറാണ്, നേരത്തെ I F S ഉദ്യോഗസ്ഥനായിരുന്ന പ്രഗത്ഭനായിട്ടുള്ള ജയശങ്കറാണ് ആ വിദേശ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. ഇനി അത് പോരാ എന്ന് തോന്നിയിട്ടാണോ എന്നറിയില്ല. എന്താണെങ്കിലും കേരളത്തിൽ ഇപ്പോൾ ഒരു വിദേശ സഹകരണ വകുപ്പ് kvasuki I A എസിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നേരത്തെ തന്നെ കെ ടി ജലീൽ മന്ത്രിയായിരുന്നപ്പോൾ ഇത്തരത്തിൽ അനധികൃതമായി തന്നെ യു എ ഇ കോൺസുലേറ്റുമായി ചില ഇടപാടുകളൊക്കെ നടത്തുകയും അങ്ങനെ ഒരു ഏതാണ്ടൊരു വിദേശകാര്യ മന്ത്രി എന്നുള്ള നിലക്ക് കെ ടി ജലീലും സഹമന്ത്രി എന്നുള്ള നിലക്ക് സ്വപ്ന സുരേഷിനെയൊക്കെ അപ്പോയിന്റ് ചെയ്തിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പം ഇനി അത്തരത്തിലുള്ള മറയുള്ള പരിപാടിയൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചിട്ടായിരിക്കാം സി പി എം ഒന്നാമത് തിരുത്തൽ നടത്തണമെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ തിരുത്തലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കെ വാസുകിയുടെ നേതൃത്വത്തിൽ, അവർ നേരത്തെ ജില്ലാ കളക്ടറായിരുന്നു, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. അവർ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. നമ്മുടെ ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായപ്പോൾ തിരുവനന്തപുരത്ത് അങ്ങനെ ഉണ്ടായില്ല. അവിടെ നിന്ന് ഭക്ഷണ സാധനങ്ങളൊക്കെ കയറ്റി അയക്കാൻ അവർ പാതിരാത്രികളിൽ നിന്ന് അധ്വാനിച്ചൊക്കെ നമ്മൾ ഓർമ്മയുണ്ടാവും. അപ്പോൾ ആ വാസുകിയുടെ നേതൃത്വത്തിലാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് ഒരു എക്സ്റ്റേണൽ അഫയേഴ്സ് കോപ്പറേറ്റീവ് മിനിസ്ട്രി ഉണ്ടായിട്ടുള്ളത്, ഒരു സഹകരണ മന്ത്രി ഉണ്ടായ മന്ത്രി എന്നല്ല വകുപ്പ് ഉണ്ടായിട്ടുള്ളത്. ഇനി മന്ത്രി ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. നേരത്തെ നമുക്കറിയാം ഡൽഹിയിലേക്ക് ഇതുപോലെ തന്നെ എ സമ്പത്തിനെ അയച്ചിരുന്നു, അതുപോലെ തന്നെ കെ വി തോമസിനെ അയച്ചിരുന്നു. ഇനിയിപ്പോൾ എന്താണെങ്കിലും കെ വാസുകിയാണ് അയക്കുന്നത്. അപ്പോൾ അതിൽ കുഴപ്പമില്ല. കാരണം വെച്ചാൽ പുതിയതായിട്ട് നമ്മൾ ശമ്പളവും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. പിന്നെ സി പി എമ്മിന് പല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. സി പി എം പലപ്പോഴും റെഡ് വോളണ്ടിയർ സേനയൊക്കെ ഉണ്ടാക്കിയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇനി ഒരു വിപ്ലവം വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഇടപെടാൻ കഴിയുന്ന ഒരു വലിയ സേനയൊക്കെ ഉണ്ടാക്കിയിരുന്നു. എന്താണെങ്കിലും അത് മിലിറ്ററി ഒന്നുമായി മാറിയില്ല. എ കെ ഫോർട്ടി സെവൻ ഗണ്ണുകളൊന്നും മേടിച്ചില്ല എന്നുള്ളതിൽ നമുക്ക് തീർച്ചയായിട്ടും സന്തോഷിക്കാം. എനിക്ക് പറയാനുള്ളൊരു കാര്യം ഗവൺമെന്റിനോട്, ഇത് മാത്രം പോരാ, ഇതുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കരുത്. ഈ സഹകരണ വകുപ്പിൻ്റെ ഉദ്ദേശം കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഈ സഹകരണ വകുപ്പിൻ്റെ ഉദ്ദേശത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ലോക കേരള സഭയൊക്കെ നടത്തിയത്. അതായത് നമ്മുടെ ഇവിടെ നിന്ന് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ തന്നെ പിണറായി വിജയനും ശ്രീ പി ശ്രീരാമകൃഷ്ണനും ഒക്കെ പലപ്പോഴും, പി ശ്രീരാമകൃഷ്ണൻ നോർക്കയുടെ വൈസ് ചെയർമാനാണ്, ഇദ്ദേഹമൊക്കെ വിദേശത്ത് ചെല്ലും. അപ്പോൾ വിദേശത്ത് ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകൾ ഒന്ന് സഹകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതൊന്ന് കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സഹകരണ വകുപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്, വിദേശ സഹകരണ വകുപ്പ്. കാരണം ഇപ്പോൾ റെമി മാർട്ടിന് ആവശ്യം വന്നാൽ എവിടെ കിട്ടുമെന്നറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഞാൻ പറയുന്നത്, ഇപ്പോൾ മുഴുവൻ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല, അത്തരത്തിൽ സഹകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന വകുപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ പിണറായി വിജയൻ ഇപ്പോൾ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള സഹകരണം വേണ്ടി വരും. ഒന്നാമത്തെ പഴയ കാലമല്ല, പണ്ട് നമുക്കറിയാലോ, ഇപ്പോൾ ഇ എം എസ് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, സി അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴൊക്കെ വിദേശത്തേക്ക് പോയിട്ടുള്ള മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിമാരുടെയൊക്കെ എണ്ണം വളരെ കുറവാണ്. ഇ കെ നായനാരൊക്കെ ഭരിച്ചിരുന്നപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് തവണ മാത്രമേ അദ്ദേഹം പോയിട്ടുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലല്ല ഇപ്പോഴുള്ള അവസ്ഥ. ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മന്ത്രിമാരൊക്കെ ദുബായി പോവുകയും ശിവൻകുട്ടിയൊക്കെ പലപ്പോഴും ഫിൻലൻഡിലൊക്കെ പോവുകയും അവിടെയുള്ള റോഡുകൾ കണ്ട് അന്തം വിടുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ പലപ്പോഴും അവിടെയുള്ള പല ആളുകളെയും കോപ്പറേറ്റ് ചെയ്യിപ്പിക്കണം. ഇപ്പോൾ ടൈം സ്ക്വയറിൽ ചെല്ലുമ്പോൾ മുഖ്യമന്ത്രിക്ക് കുറച്ചുകൂടി നല്ലൊരു ചെയർ കിട്ടണം. നമുക്കറിയാം അദ്ദേഹം ഒരു പാട്ട കസേരയിലാണ് അവിടെ ഇരുന്ന് നിന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള ചെയറുകൾ പോലെ ഈ ചെയർ സംഘടിപ്പിക്കണം, മൈക്ക് സംഘടിപ്പിക്കണം. മൈക്കിനെതിരെ കേസെടുക്കാൻ അവിടെ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സഹകരണ വകുപ്പ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത് ഇവിടം കൊണ്ട് നിർത്തരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്. നമുക്കിനി ഓരോ രാജ്യങ്ങളിലേക്കും വേണമെങ്കിൽ അംബാസഡർമാരെ കൂടി തീരുമാനിക്കാം. അപ്പോൾ ഡൽഹിയിലൊക്കെ നമ്മൾ തീരുമാനിച്ചതുപോലെ കെ വി തോമസ് മാഷിനെയും സമ്പത്തിനെയൊക്കെ തീരുമാനിച്ച പോലെ വേണമെങ്കിൽ ഒരു പ്രത്യേക പ്രതിനിധിയോ അംബാസഡർമാരെയൊക്കെ നമുക്ക് തീരുമാനിക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതങ്ങനെ തീരുമാനിക്കുമ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ തൊഴിലില്ലാത്ത ഇവിടെ ആർഷോയെ പോലെ അല്ലെങ്കിൽ സമരം വിളിച്ച് നടക്കുന്ന ഗവർണറെ തെറി പറഞ്ഞെടുക്കുന്നവർക്കൊക്കെ നമുക്ക് എന്തെങ്കിലും വകുപ്പ് കൊടുക്കേണ്ടതാണ്. പ്രിൻസി കുര്യാക്കോസിന് നമ്മൾ ഏതാണ്ട് നല്ലൊരു വകുപ്പാണ് കൊടുത്തത്. കാരണം പി എസ് സി മെമ്പറാക്കിയവരെ. അപ്പോൾ ഒരു രണ്ട് രണ്ടര കാൽ ലക്ഷം രൂപ ശമ്പളം കിട്ടും, വണ്ടി കിട്ടും, കൂടാതെ ആജീവനാന്ത പെൻഷൻ കിട്ടും. അവർ ശങ്കരാചാര്യ കോളേജിൽ പ്രബന്ധം അവതരിപ്പിച്ചിരുന്നവരാണ്. ശങ്കരാചാര്യ ജനിച്ച ടൈം പീരീഡ് തന്നെ അവർക്ക് മാറിപ്പോയി. പിന്നെ ഏതാണ്ട് മൂവായിരം തെറ്റുകളെ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവർ യോഗ്യയാണ് എന്ന് ഗവൺമെൻറ് മനസ്സിലാക്കി അങ്ങനെ വകുപ്പ് കൊടുത്തു. അതേപോലെ തന്നെ നമുക്ക് ഈ വിദേശ രാജ്യങ്ങളിലുമൊക്കെ കറങ്ങിയടിക്കാനുള്ളൊരു വകുപ്പ് കൊടുക്കണം. പ്രത്യേകിച്ചും ചങ്കിലെ ചൈനയൊക്കെ എഴുതിയിട്ടുള്ള chinthajerome, അവർക്ക് എനിക്ക് പറയാനുള്ളത് ചൈനയിൽ നമ്മൾ അംബാസഡറായിട്ട് പരിഗണിക്കരുത്. കാരണം അവർക്ക് ചൈനീസ് ഭാഷ അത്ര വശമില്ല. പക്ഷെ അവർക്ക് ഏറ്റവും നന്നായി അറിയാവുന്നത് ഇംഗ്ലീഷാണ്. Politics is that of possibilities എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റൊക്കെ നമ്മൾ ഇന്ത്യ ടുഡേ കോൺക്ലേവിലൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ അവർ കീരവാണി അഭിനന്ദിച്ചതും നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരെ ഒന്നുകിൽ നമ്മൾ യു കെയിലോ അല്ലെങ്കിൽ യു എസിലോ ഒക്കെ തന്നെ തീരുമാനിക്കണം. കാരണം അവിടെയുള്ള ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും യു എസിലൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഡൊണാൾഡ് ട്രംപിനെ തന്നെ അടിച്ചിരുത്താനും കേരളത്തെമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. പിന്നെ ഈ രാജ്യങ്ങളിൽ ഒന്ന് ചിന്താ ജെറോമിന് കൊടുക്കുകയാണെങ്കിൽ മറ്റൊന്ന് തീർച്ചയായിട്ടും കൊടുക്കേണ്ടത് എ എ റഹീമിനാണ് എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷിലുള്ള രാജ്യസഭയിലെ പ്രസംഗം കേൾക്കുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ സത്യത്തിൽ കോൾമയിർ കൊണ്ടുപോയി എന്ന് പറയാതെ വയ്യ. അപ്പം അത്തരത്തിലുള്ള രോമാഞ്ചം എനിക്കിപ്പോഴും ഉണ്ട് അത് ഓർക്കുമ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ യു കെയിലോ അല്ലെങ്കിൽ യു എസിലോ ഒക്കെ തന്നെ ആവണം. പിന്നെ ചിന്താ ജെറോമിനോട് ആകെ പറഞ്ഞു വിടേണ്ടത് അവിടെ ചെല്ലുമ്പോൾ ഷേക്സ്പിയറിൻ്റെയോ അല്ലെങ്കിൽ വില്യം വേർഡ്സ്വർത്തിൻ്റെയൊക്കെ ഇംഗ്ലീഷ് കവിതകളോ അല്ലെങ്കിൽ അതിലൊന്നും മാറ്റം വരുത്തരുത്, അതിനൊന്നും ഇനി പ്രബന്ധം എഴുതരുത് എന്ന് മാത്രമാണ്. ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കോടിയൊക്കെ നിങ്ങൾ അതിനുവേണ്ടി മുടക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ അത്തരത്തിൽ എൻ്റെ വിനീതമായ റിക്വസ്റ്റ്, നമുക്ക് ഇത്തരത്തിലുള്ള ഗംഭീരരായിട്ടുള്ള മറ്റേ അംബാസഡർമാരെ തീരുമാനിക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് സഹയാത്രികരായിട്ട് റെജി ലൂക്കോസിനെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളെയൊക്കെ വേണമെങ്കിൽ അസിസ്റ്റൻ്റായിട്ടും നമുക്ക് ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് മെഴുകുന്ന ആളുകളെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവരുടെ അസിസ്റ്റന്റ്മാരുമായിട്ടൊക്കെ വിനിയോഗിക്കാം. അങ്ങനെ ഈ നമ്മളൊരു ഈ റബ്ബറൊക്കെ വെട്ടാൻ കൊടുക്കുമ്പോൾ ലാസ്റ്റ് എല്ലാം കൂടി വെട്ടാൻ കൊടുക്കുമല്ലോ, അങ്ങനെ വെട്ടാൻ കൊടുക്കുന്നത് പോലെയുള്ള ഒരു പണി എന്താണെങ്കിലും എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇനിയിപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് കൊല്ലവും കൂടി കഷ്ടി, രണ്ട് രണ്ടര കൊല്ലമേ കഷ്ടിയുള്ളൂ. അപ്പോൾ അതിനകം തന്നെ ഈ അംബാസഡർമാരെയൊക്കെ നിയമിക്കുകയും വേണമെങ്കിൽ ഒരു ആറ് കൊല്ലത്തേക്കുള്ള സമയപരിധിയൊക്കെ കൊടുക്കുകയും ചെയ്താൽ അവർ ഗംഭീരമായി പെർഫോം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് മടിക്കരുത്. ഉറപ്പായിട്ടും നമുക്ക് ചില പരിമിതികളൊക്കെ ഉണ്ട്. സത്യത്തിൽ നമ്മൾ ഇന്ത്യയുടെ ഭാഗമായി പോയതുകൊണ്ടുള്ള ചില പരിമിതികളുണ്ട്. പക്ഷെ അതിനെ മറികടക്കാൻ കിഫ്ബിയുടെ ബോ മസാല ബോണ്ട് കൊണ്ടുവന്നതുപോലെ, ബഡ്ജറ്റ് ഓഫ് നമ്മൾ അതിനെ നിയമങ്ങളൊക്കെ മറികടക്കാൻ കിഫ്ബി കൊണ്ടുവന്നതുപോലെ ഇതും വിചാരിച്ചാൽ സഖാവ് പിണറായി വിജയനും ടീമിനും ഒക്കെ ചെയ്യാൻ കഴിയും. ഗോവിന്ദൻ മാഷ് പറഞ്ഞിരുന്ന തിരുത്ത് എന്താണെന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഇത്ര ഗംഭീരമായ തിരുത്തും തിരിച്ചുവരവും സി പി എമ്മിന് ഉണ്ടാകും എന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ സി പി എമ്മിനെ തിരുത്താൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെ വീഡിയോ ചെയ്തതിൽ എനിക്ക് വലിയ കുണ്ഠിതമുണ്ട്, അതിലെനിക്ക് ദുഃഖവുമുണ്ട് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇനി ബാക്കിയുള്ള തമാശകൾ കേരള ഗവൺമെൻറ് കാണിക്കുമ്പോൾ വീണ്ടും ഞാൻ വീഡിയോ ആയിട്ട് വരാം.